തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശ്വാസത്തിൽ എത്രമാത്രം ഉറയ്ക്കുമോ അത്രമാത്രം ഭയത്തെ നമുക്ക് മാറ്റി നിർത്താൻ സാധിക്കും. 111-ാം സങ്കീർത്തനത്തിൻ്റെ 8-9 വാക്യങ്ങളിൽ അവൻ്റെ പ്രമാണങ്ങളെല്ലാം വിശ്വാസ്യം തന്നെ, അവ എന്നേക്ക് സ്ഥിരമായിരിക്കും. അവ എന്നേക്ക് സ്ഥിരമായ ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ, വേദപുസ്തകം, കൽപ്പനകൾ, വിശ്വാസ പ്രമാണങ്ങൾ, കർത്താവിൻ്റെ പ്രാർത്ഥന. ഞാനിതൊരു ഷോർട്ട് കട്ടങ്ങ് പറഞ്ഞെന്നുള്ളതേ ഉള്ളൂ. ഇത്രയൊന്ന് വിശ്വസിക്കാം, ഇത്തരത്തിൽ കാര്യത്തിലൊന്ന് ആശ്രയിക്കാം, ശക്തമായി ഇതിലൊന്ന് ഉറച്ച് ജീവിക്കാം. വലിയ പാടാ ഇത് മൂന്ന് കാര്യം ഞാൻ പറഞ്ഞെങ്കിലും ഇത് മൂന്നും അയ്യോ അതുകൊണ്ട് ഞങ്ങളതിനെ വേണ്ട എന്നല്ല. കർത്താവിൻ്റെ പ്രാർത്ഥന ഉരുവിടാൻ എളുപ്പമാണ്, എത്ര വേണേൽ ഉരുവിടാം. വിശ്വാസ പ്രമാണം എന്നും പ്രഖ്യാപിക്കാൻ എളുപ്പമാണ്, 10 കൽപ്പനകൾ എന്നും പറയാൻ എളുപ്പമാണ്. പക്ഷേ ഇത് മൂന്നും ഒരു പ്രിലിമിനറി കാര്യം ഞാൻ എപ്പിസ്കോപ്പൽ സഭകളിലുള്ള ഒരു പ്രിലിമിനറി കാര്യം ഓർപ്പിച്ചെന്നുള്ളതേ ഉള്ളൂ. എന്നാൽ പോട്ടെ, എല്ലാ മതവിഭാഗങ്ങളിലും ദൈവത്തിൻ്റെ വചനം, ഈ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം, അത് സ്ഥിരമായിട്ടുള്ളതാണ്. ദൈവത്തിൻ്റെ വചനത്തിൻ്റെ സ്ഥിരമായിട്ടുള്ള ദൈവത്തിൻ്റെ വചനമാണ്. ഈ സ്ഥിരമായിട്ടുള്ള ദൈവത്തിൻ്റെ വചനം സ്വർഗത്തിൽ സ്ഥിരമാക്കിയിരിക്കുന്ന പേടി എപ്പോഴും പേടി വരും. ആ ഭയത്തെ ഈ വിശ്വാസം ഉടച്ച് തകർത്ത് കളയും. ധൈര്യപ്പെട്ടിരിക്കും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, വിശ്വാസത്തിൽ ഉറപ്പിക്കുവാൻ, ഉറയ്ക്കുവാൻ, വചനത്തിലൂടെ ശക്തി പ്രാപിക്കുവാൻ, സ്ഥിരമായിരിക്കുന്ന വചനത്തെ ഉരുവിട്ട് ശക്തി പ്രാപിക്കുവാൻ ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും കൃപ നൽകണം. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാരെ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, MP-മാർ, MLA-മാർ, ലോകമെമ്പാടും സുവിശേഷം അറിയിക്കുന്നവർ, ബഹുമാനമുള്ള കോടതികൾ വക്കീലുമാർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, photographers, WHO, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ് സംബന്ധിച്ച സ്ഥാപനങ്ങൾ, മരുന്നുകളെ മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകളിൽ കഴിയുന്നവർ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, ഭയത്തിൽ ഭയപ്പെട്ട് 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 ജീവിതം നശിപ്പിക്കുന്നവർക്ക് യേശുവിൻ്റെ നാമത്തിൽ ഈ വചനത്താൽ ശക്തിപ്പെട്ട് അത്ഭുതകരമായിട്ട് എഴുന്നേൽക്കട്ടെ, ശക്തിപ്പെടട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.
തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.